കരകയറുമോ കോൺഗ്രസ് എന്നാണ് അവസാനമായി സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ശ്രീ വർഗീസ് ജോർജ്, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ബി ജെ പി ഉന്നയിക്കുന്നു. ഇവിടെ ഇപ്പോൾ യു പിയിൽ ദുർബലമാണെങ്കിൽ പോലും മറ്റു നാല് സംസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ശക്തി തന്നെയാണ് കോൺഗ്രസ്. ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഇനി അവർ ജയിച്ചില്ലെങ്കിൽ മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിലെങ്കിലുമുള്ള കരുത്ത് നേടാൻ കോൺഗ്രസിന് കഴിയുമോ? അങ്ങനെ കഴിയാതെ വരികയാണ് എങ്കിൽ രാഹുലിൻ്റെ ഭാവി സാധ്യതകൾ, കോൺഗ്രസിൻ്റെ ഭാവി സാധ്യതകൾ ഇതൊക്കെ അടയപ്പെടില്ലേ?
വേണു, കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് ഒരു കടുത്ത പരീക്ഷ തന്നെയാണ്. കാരണം കോൺഗ്രസ് എന്ന ഇന്ത്യയിലെ മുപ്പത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്നത് ഏഴ് സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. രണ്ട് സംസ്ഥാനങ്ങളിൽ അവർ കൂട്ടുകക്ഷിയുമാണ്. കർണാടക, ഉത്തരാഖണ്ഡ്, അതുപോലെ തന്നെ മേഘാലയ, മണിപ്പൂർ, മിസോറാം തുടങ്ങിയ ചെറിയ സംസ്ഥാനങ്ങളാണ് പിന്നീട് ഭരിക്കുന്നത്. ഈ ആറ് സംസ്ഥാനങ്ങളിലെ ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ മണിപ്പൂരിലെ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഈ ഈ പ്രദേശങ്ങൾ അവർക്ക് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. ഉത്തർപ്രദേശിലെ കോൺഗ്രസ്സിന് എന്തെല്ലാം പറഞ്ഞാലും ഏഴ് ശതമാനം വോട്ടുണ്ട്. അത് സുരേഷ് പറഞ്ഞ പോലെ ഉത്തർപ്രദേശിലെ ജനാധിപത്യ മതേതര കക്ഷികളുടെ വിജയത്തിന് കോൺഗ്രസിൻ്റെ ആ ഏഴ് ശതമാനം വോട്ട് പ്രധാനമാണ്. പക്ഷേ ഉത്തരാഖണ്ഡും നോർത്ത് ഈസ്റ്റിലുള്ള ഈ മണി അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിലുള്ള ഏഴ് സ്റ്റേറ്റുകളിൽ അവർ ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ അവർക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു നാഷണൽ സ്റ്റേച്ചറിന് അത് വലിയൊരു ചലഞ്ചായിട്ട് വരും.
ഇനി ചുരുക്കം വാക്കുകളിൽ സാർ എല്ലാവരും. ശരി, ശ്രീ കൊടിക്കുന്നിൽ.
ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ശക്തമായ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ പോവുകയാണ്. യു പിയിലെ ഞങ്ങൾ നില നില മെച്ചപ്പെടുത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ഒപ്പീനിയൻ സർവേയിൽ പറഞ്ഞതുപോലുള്ള അഞ്ച് മുതൽ ഒമ്പത് സീറ്റ് വരെയല്ല, ഇത്തവണ നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് വരും, നല്ല പ്രകടനം കാഴ്ചവെക്കും. പഞ്ചാബിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും, മണിപ്പൂരിൽ ഞങ്ങൾ അധികാരം നിലനിർത്തും, ഉത്തരാഖണ്ഡിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി അവസാനം ഒരു നേരിയ എഡ്ജിൽ ഞങ്ങൾ ജയിക്കും. ഗോവയിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഒരു ഫലം പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തുമോ എന്ന് പറയാൻ സംശയമുള്ളത്. പഞ്ചാബും മണിപ്പൂരും എന്തായാലും ഉറപ്പായി ഞങ്ങൾ ജയിക്കും. കോൺഗ്രസ് തന്നെ അവിടെ പഞ്ചാബിൽ ഞങ്ങൾ അധികാരത്തിൽ തിരിച്ചു വരും.
ശരി
മണിപ്പൂരിൽ ഞങ്ങൾ ജയിക്കും. ഉത്തരാഖണ്ഡിൽ നേരിയ എഡ്ജ് ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ യു പിയിൽ ഞങ്ങൾ നില മെച്ചപ്പെടുത്തും, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ സീറ്റ് ഞങ്ങൾ നേടും.
ശരി
ഗോവയിൽ മാത്രമാണ് പ്രവചിക്കാൻ കഴിയാത്തത്.
ശരി ശ്രീ ജോർജ് കുര്യൻ, ചുരുക്കം വാക്കുകൾ പ്രതികരിക്കുകയാണെങ്കിൽ എനിക്ക് ശ്രീ സി എൽ മനോജിൽ നിന്നുകൂടിയുള്ള ഒരു അവസാന പ്രതികരണം തേടാൻ കഴിയും.
അല്ല അല്ല അതായത് ഏലം കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞതുപോലെ ബി ജെ പി എങ്ങും വരികയില്ലെന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിൽ ബി ജെ പി അകാലിദളിന് തിരിച്ചടി ഉണ്ടാകും എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ചണ്ഡീഗഡിലെ ഇലക്ഷൻ റിസൾട്ട് ഞങ്ങൾക്കൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്.
അത് രണ്ടും രണ്ടാണ്.
പക്ഷേ പഞ്ചാബിൽ കോൺഗ്രസ് വളരെ ശക്തമാണ്.
രണ്ട് ചണ്ഡീഗഡും പഞ്ചാബും രണ്ടും രണ്ടാ. അത് രണ്ടും രണ്ടാ, പഞ്ചാബും ചണ്ഡീഗഡും.
കോൺഗ്രസ് വളരെ ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയാണ് പഞ്ചാബിൽ. പക്ഷേ അവിടെ ആം ആദ്മി പാർട്ടി അത് അകാലിദളിൻ്റെ ഒരു പ്രാദേശിക സിഖ് വികാരത്തിന് അപ്പുറത്തുള്ള ദേശീയ വികാരമുള്ള സിഖുകാരുടെ വോട്ട് പിടിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിൻ്റെ വോട്ട് പോകും. അതുപോലെ ഉത്തരാഖണ്ഡിൽ കോൺഗ്രസ് തോക്കും. മണിപ്പൂരിൽ അവർ ഏഴ് ഒരു ഡിസ്ട്രിക്റ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ജില്ലകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ ഒരു അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോവയിൽ കോൺഗ്രസ് എല്ലാം തന്നെ ആം ആദ്മി പാർട്ടിയിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന അവസരത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ളതിൽ ക്ഷതമുണ്ടാകും എന്നുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉള്ളതിൽ നിന്ന് ക്ഷതമുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് കോൺഗ്രസ് പോകും.
ശരി
യു പിയിൽ ബി ജെ പി അധികാരത്തിൽ വരും.
പഞ്ചാബ് പഞ്ചാബ് ഞങ്ങൾ തിരിച്ചു പിടിക്കും ജോർജ് കുര്യൻ, നോക്കിയോ.
അവിടെ കോൺഗ്രസ് ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ദേശീയ തലത്തിൽ ദേശീയ കക്ഷികൾ യു പിയിൽ സ്വാധീനം നേടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ശരി അവസാനമായി ശ്രീ സി എൽ മനോജ്, ഇവിടെ രാഹുൽ ഇല്ല ഇപ്പോൾ ഇന്ത്യയിൽ. അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി രാഷ്ട്രീയത്തിൽ നിന്ന് പോലും ഇതുപോലെ തന്നെ മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുമോ?
അല്ല, രാഷ്ട്രീയത്തിൽ നിന്നെല്ലാം രാഹുൽ മാറ്റി നിൽക്കണോ ഇല്ലെന്നെല്ലാം കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. യു പിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു പി മാത്രം ബി ജെ പി ജയിച്ചാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി, കോൺഗ്രസിൻ്റെ വെല്ലുവിളികൾ വളരെയധികം കൂടും. എന്നാൽ യു പിയിൽ ബി ജെ പിക്ക് ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് കോൺഗ്രസും കൂടിയുള്ള ഒരു അലയൻസ് ആണെങ്കിൽ ആ തിരിച്ചടിയുടെ ഒരു പുതിയ പൊളിറ്റിക്കൽ റീഅലൈൻമെൻറ്റ് തുടങ്ങും. അത് യു പി തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലൂടെ ആ തെരഞ്ഞ പുതിയ റീഅലൈൻമെൻറ്റ് തുടങ്ങും. പിന്നീട് ഗുജറാത്തിലൂടെ ആ റീഅലൈൻമെൻറ്റുകൾ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ വഴികളിലേക്ക് പോകും. പക്ഷേ U P B J P ജയിക്കുമോ ഇല്ലയോ എന്നുള്ളതനുസരിച്ചായിരിക്കും ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അവരുടെ ഒരു പൊസിഷനിങ്ങും എല്ലാം വരാൻ പോകുന്നത്. യു പി ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരി, വളരെയധികം നന്ദി. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.